പൂഞ്ഞാർ വെട്ടിപ്പറമ്പ് റോഡ് വിവാദം പ്രതികരണവുമായി അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ എം എൽ എയും ഷോൺ ജോർജും.
പ്രിയപ്പെട്ട ഷോൺ ജോർജ് എനിക്കെതിരെ ഭീഷണിയും വെല്ലുവിളിയും ഒക്കെ ഉയർത്തിയതായിട്ട് അറിഞ്ഞു. ഷോൺ ജോർജിനോട് എനിക്ക് പറയാനുള്ളത്, ഷോൺ ജോർജിന്റെ അപ്പനുണ്ടല്ലോ, സാക്ഷാൽ പി സി ജോർജ്, അദ്ദേഹം സംവാദത്തിനും തെരഞ്ഞെടുപ്പിനുമൊക്കെ എന്നെ നേരിട്ടപ്പോൾ വാലും ചുരുട്ടിക്കൊണ്ട് പോയിട്ടുള്ള ചരിത്രം ഷോൺ ജോർജിന് അറിയാമല്ലോ. അതുകൊണ്ട് എന്നെ വെല്ലുവിളിക്കാനും വരട്ടാനുമൊന്നും ഷോൺ ജോർജ് ആയിട്ടില്ല. ഞാൻ ആദ്യം ജനപ്രതിനിധിയാകുമ്പോൾ ഷോൺ ജോർജ് വള്ളിനിക്കറിട്ടുകൊണ്ട് നടക്കുന്ന പ്രായ. അതുകൊണ്ട് എന്നെ വികസനവും ജനപ്രതിനിധിയായിട്ടുള്ള പ്രവർത്തനം എങ്ങനെ നടത്തണമെന്ന് പഠിപ്പിക്കാറുമായിട്ടില്ല. ഷോൺ ജോർജിന്റെ ക്ലാസ്സൊന്നും എനിക്ക് വേണ്ട. പിന്നെ പൂഞ്ഞാർ തെക്കേക്കരയിൽ കാല് കുത്തിക്കുകയില്ല, വിവരം അറിയും. അതൊക്കെ അങ്ങ് പ്ലാത്തോട്ടത്തിൽ വെച്ചാൽ മതി. പൂഞ്ഞാർ തെക്കേക്കര മാത്രമല്ല, പി സി ജോർജിന്റെയും ഷോൺ ജോർജിന്റെയും വീടിന്റെ മുന്നക്കൂടെ കിടക്കുന്ന ഈരാറ്റുപേട്ട ചേന്നാട് റോഡേകൂടെ തന്നെ വരും. വിവരം അറിയിക്കാനൊന്ന് വാ. ചേന്നാട് കവല നിങ്ങളുടെ വീടിന്റെ തൊട്ടടുത്തുള്ള ജംഗ്ഷനാണ്. ആ ജംഗ്ഷനിലൊന്ന് ഇറങ്ങി നിൽക്കാൻ തൻ്റെ ഇടമില്ലാത്ത ഷോൺ ജോർജാണോ എന്നെ പേടിപ്പിക്കാൻ വരുന്നത്? രണ്ടായിരത്തി പതിനാല് മെയ് പതിനാറാം തീയതി നിങ്ങൾ മറക്കാനിടയില്ലല്ലോ. ഈരാറ്റുപേട്ട സെൻട്രൽ ജംഗ്ഷനിൽ വെച്ച് പോലീസും നാട്ടുകാരും എല്ലാം കൂടെ എടുത്തിട്ട് ചവിട്ടിക്കൂട്ടി മാസങ്ങളോളം ആശുപത്രി കിടന്നും തിരുമ്മി ചികിത്സയും നടത്തി നേരെ നിൽക്കാറായത്. ഇപ്പൊ പത്ത് വർഷം കഴിഞ്ഞുകൊണ്ട് അതിന്റെ ക്ഷീണമൊക്കെ ഇപ്പം അല്പം മാറിയതുകൊണ്ടായിരിക്കും ഇപ്പം വീണ്ടും വെല്ലുവിളിയും ഗോഗ്വായുമായിട്ട് ഇറങ്ങിയിരിക്കുന്നത് അല്ലേ? പിന്നെ വികസന കാര്യത്തിൽ ഇതെല്ലാം പി സി ജോർജ് കൊണ്ടുവന്നതാണ്. ഇരുപത്തഞ്ച് വർഷം തകർന്നു കിടന്ന വാഗമൺ റോഡ് ഞാൻ വന്നിട്ടല്ലേ റീടാർ ചെയ്തത്. അതുപോലെ തന്നെ ഈ പൂഞ്ഞാർ നിയോജക മണ്ഡലത്തിൽ ഏതാണ്ട് നൂറ്റി നാൽപ്പത് പി ഡബ്ല്യു ഡി റോഡുണ്ട്. ഈ റോഡിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ തെരഞ്ഞെടുപ്പിന് മുമ്പ് അല്ലെങ്കിൽ ആ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് നന്നായി ട്രാഫിക്കബിളായ ഗതാഗതയോഗ്യമായ ഒരു പത്ത് റോഡിന്റെ പേരെന്ന് പറയാമോ? എന്നാൽ ഇന്ന് ചുരുക്കം നാലോ അഞ്ചോ റോഡ് ഒഴികെ ഏതാണ്ട് എല്ലാ റോഡും മികച്ച നിലയിൽ P W D road retar ചെയ്തു. പൂഞ്ഞാർ നിയോജക മണ്ഡലത്തിലെ ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിലും മറ്റൊമ്പത് പഞ്ചായത്തുകളിലും ജലജീവൻ മിഷന്റെ പദ്ധതി നല്ല ദ്രുതഗതിയിൽ നടക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് പൈപ്പിടാൻ റോഡ് പൊളിച്ചിട്ടുണ്ട്. പൊളിച്ചത് പരമാവധി നന്നാക്കിയിട്ടുമുണ്ട്. അതുപോലെ അതിന് കേന്ദ്ര ഗവൺമെന്റ് ഫണ്ടാണെന്നൊക്കെ പറഞ്ഞല്ലോ. ശരിയാ, നിങ്ങൾ പറഞ്ഞ പോലെ അറുപത് നാൽപ്പതും അല്ല, അമ്പതേ അമ്പതാണ്. പക്ഷേ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ജലജീവൻ മിഷന് കേന്ദ്ര ഗവൺമെന്റ് ഫണ്ട് തരുന്നില്ല. നിയമസഭയിൽ റോഷി അഗസ്റ്റിൻ അതിന് മറുപടി പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് അത് നോക്കിയാൽ കേൾക്കാം.
ഇപ്പോൾ സംസ്ഥാന ഗവൺമെന്റ് വെക്കുന്ന വിഹിതം കൊണ്ട് ആ പദ്ധതി മുന്നോട്ട് പോകുന്നത്. ഓരോ മുടന്തൻ ന്യായം പറഞ്ഞ് കേന്ദ്ര ഗവൺമെന്റ് ഫണ്ട് തരാതിരിക്കുക, തരണ്ടേ അമ്പത് ശതമാനം പോലും. അപ്പോൾ അതിന്റെ ഭാഗമായി പൂഞ്ഞാർ നിയോജക മണ്ഡലത്തിലെ അഞ്ച് പഞ്ചായത്തുകളിലും ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിലും പാലാ നിയോജക മണ്ഡലത്തിലെ തലനാടും ഇത്രയും തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക്, അതായത് തീക്കോയി, തലനാട്, പൂഞ്ഞാർ, പൂഞ്ഞാർ തെക്കേക്കര, കൂട്ടിക്കൽ, പിന്നെ തലനാട്, ഈരാറ്റുപേട്ട നഗരസഭ, ഇത്രയും പ്രദേശങ്ങളിലേക്ക് വെള്ളം വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഓവർഹെഡ് ടാങ്ക് വെട്ടിപ്പറമ്പിലാണ് പണിതുകൊണ്ടിരിക്കുന്നത്. അതിന്റെ പണി ഏതാണ്ട് പകുതി മുക്കാലുമായി. ഇരുപത്തഞ്ച് ലക്ഷം ലിറ്റർ സംഭരിക്കാൻ പറ്റുന്ന ടാങ്കാണ്. അതുകൊണ്ട് തന്നെ ആ ടാങ്കിൽ നിന്ന് വേണം വെള്ളം എല്ലാ പഞ്ചായത്തിലേക്കും കൊണ്ടുപോകാൻ എന്നുള്ളത് കൊണ്ട് മറ്റു റോഡുകളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി നീലൂരെ ഓവർ നീലൂരെ ശുദ്ധീകരണശാലയിൽ നിന്നും, അതായത് വാട്ടർ ട്രീറ്റ്മെന്റ് പ്ലാന്റിൽ നിന്നും ഈ മുഴുവൻ വെള്ളവും കൊണ്ടിരുന്ന എഴുന്നൂറ് എം എം വ്യാസമുള്ള പൈപ്പ് ഉൾപ്പെടെ ആറ് പൈപ്പുകൾ ആ റോഡിൽ കൂടെ ഇടേണ്ട സാഹചര്യം ഉണ്ടായി. അപ്പൊ ആ പൈപ്പുകൾ, ഇത്രയേറെ പൈപ്പുകൾ മറ്റൊരു റോഡിലും പൂഞ്ഞാർ നിയമത്തിൽ ഇടേണ്ടി വന്നില്ല. കാരണം വെട്ടിപ്പറമ്പിലാണ് ഈ ഓവർഹെഡ് ടാങ്ക് ഇരുപത്തഞ്ച് ലക്ഷത്തിന് ഏറ്റവും പ്രധാന ടാങ്ക്.
നമസ്കാരം, ഞാൻ advocate Shone George. Shri Sebastian Kulathingal M L എയുടെ ഒരു വീഡിയോ കാണാനിടയായി. പൂഞ്ഞാർ തെക്കേക്കരയിൽ കഴിഞ്ഞ രണ്ടു വർഷക്കാലമായി പൊളിഞ്ഞു കിടക്കുന്ന ഒരു റോഡ് ടാർ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ബി ജെ പി നടത്തിയ സമരത്തിലാണ് ഞാൻ ആ പ്രസ്താവന നടത്തിയത്. തീർച്ചയായിട്ടും ബി ജെ പി തടയുമെന്ന് പറഞ്ഞാൽ തടയുക തന്നെ ചെയ്യും, ഒരു സംശയവും ആ കാര്യത്തിൽ സെബാസ്റ്റ്യൻ കുളത്തിങ്കൽ വേണ്ട. കാരണം ഇത്രയും നിഷ്ക്രിയമായി ഒരു അത് ആശുപത്രിയുടെ മുമ്പിൽ ആ റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കാൻ തുടങ്ങിയിട്ട് നാളുകളായി. ഒരു അത്യാവശ്യ കാര്യത്തിന് ആശുപത്രി പോലും പോകാൻ മേലാത്ത സാഹചര്യത്തിലാണെന്ന് പൂഞ്ഞാർ തെക്കേക്കര പഞ്ചായത്തിലെ ജനതയുള്ളത്. അത്ര ദയനീയമാണ്. അത് ടാർ ചെയ്യുക തന്നെ വേണം എം എൽ എ, ഒരു സംശയം വേണ്ട. ഇനി ആവർത്തിക്കുന്നു, അത് ടാർ ചെയ്യുക തന്നെ ചെയ്യണം. അത് നിങ്ങൾ എന്റെ വീടിന് മുമ്പിൽ വന്ന് നിന്നാൽ ഞാൻ നിങ്ങളുമായിട്ട് പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല. പക്ഷെ പൂഞ്ഞാർ തെക്കേക്കര പഞ്ചായത്തിൽ ആ റോഡ് ടാർ ചെയ്യാതെ എം എൽ എ എന്ന നിലയിൽ നിങ്ങൾ നിങ്ങൾ ആരാണെന്നുള്ള എന്നെ സംബന്ധിക്കുന്ന വിഷയമല്ല. കാരണം നിങ്ങൾ ഈ നാട്ടിലേക്ക് കുടിയിറക്കപ്പെട്ട ആളാണ്, അല്ലാതെ ഈ നാട്ടുകാരനായ വ്യക്തിയൊന്നുമല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആരാണെന്നുള്ള എന്റെ പ്രശ്നമല്ല. പക്ഷെ എം എൽ എ എന്ന നിലയിൽ നിങ്ങൾ അവിടെ പോകുന്നതിനെയാണ് ഞാൻ വിമർശിച്ചതും. അത് റോഡ് ടാർ ചെയ്തില്ലേ തടയുമെന്ന് പറഞ്ഞു. പിന്നെ എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ പറഞ്ഞത്? പരസ്യ സംവാദത്തിന് നിങ്ങളെ വിളിക്കും, ഞാൻ വെല്ലുവിളിക്കും. നിങ്ങൾ എന്ന് പറഞ്ഞില്ലേ എനിക്ക് വീടിന്റെ തൊട്ടടുത്തുള്ള കവലയിൽ എനിക്ക് പോകാൻ ബുദ്ധിമുട്ടുണ്ടെന്ന്. ഞാൻ ജനിച്ചു വളർന്ന നാടാണ് ഈരാറ്റുപേട്ട. ഈരാറ്റുപേട്ടയിലുള്ള നിങ്ങളുടെ കൂടെ കുറച്ച് തീവ്രവാദികളുണ്ടെന്നുള്ളതൊക്കെ ശരിയാണ്. പക്ഷെ ഈരാറ്റുപേട്ടയിൽ എല്ലാവരും തീവ്രവാദികളാണെന്ന് വിചാരിക്കരുത്. ഇവരെയൊക്കെ കണ്ടുകൊണ്ട് തന്നെ ഈരാറ്റുപേട്ടയിൽ തന്നെ ജീവിക്കുന്നവനാണ് ഷോൺ ജോർജ്. നിങ്ങൾ സംവാദത്തിന് വെല്ലുവിളിച്ചല്ലോ. ആ ജംഗ്ഷനിൽ പൂഞ്ഞാറിനെ കുറിച്ചുള്ള പി സി ജോർജിന്റെ കാലത്ത് നടന്ന വികസനവും താങ്കളുടെ കാലത്ത് നടന്ന വികസനത്തെക്കുറിച്ച് ആ പറഞ്ഞ എന്റെ വീടിന് മുമ്പിലുള്ള അതേ ചേന്നാട് കവല നിങ്ങൾ പറഞ്ഞില്ലേ എനിക്ക് ഇറങ്ങാൻ പേടിയാണെന്ന് പറഞ്ഞ് ആ ചേന്നാട് കവലയിൽ വെച്ച് തന്നെ നിങ്ങൾക്ക് സംവാദത്തിന് ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുന്നു, ഞാൻ വരാം, ഒരു സംശയം വേണ്ട. പിന്നെ പിന്നെ ഞാൻ നിങ്ങൾ ആദ്യമായി ജനപ്രതിനിധിയായ കാലത്ത് ഞാൻ നിക്കറിട്ടത് രണ്ടായിരത്തി അഞ്ചിലാണ് നിങ്ങൾ ജന ജില്ലാ പഞ്ചായത്തിൽ മെമ്പറായത്. ആ ജില്ലാ പഞ്ചായത്ത് മെമ്പറായി നിങ്ങൾ എങ്ങനെ മാണി ഗ്രൂപ്പിൽ നിന്ന് ജോസഫ് ഗ്രൂപ്പിൽ എത്തിയെന്ന് ഞാൻ പറയാതെ തന്നെ നാട്ടുകാർക്കറിയാം. പിന്നെ ഒരു കാര്യം പറയുന്നു, ഞാൻ നിങ്ങൾ ജനപ്രിയായ കാലത്ത് ഞാൻ നിൽക്കണം. ഞാനന്ന് കെ എസ് സിയുടെ സംസ്ഥാന ഭാരവാഹിയാണ്. പിന്നെ ഒരു കാര്യം വ്യത്യാസമുണ്ട്, നിങ്ങൾക്ക് അറുപതിലധികം വയസ്സും എനിക്ക് നാൽപ്പത്തിരണ്ട് വയസ്സും തമ്മിലുള്ള വ്യത്യാസം സ്വാഭാവികമായിട്ടുണ്ട്. എനിക്ക് അപ്പന് മുമ്പ് ഉണ്ടാകാൻ പറ്റില്ലല്ലോ, അത് അത് എന്റെ കുഴപ്പമല്ല. പിന്നെ പെരുവന്താനംകാരൻ കുളത്തുങ്കൽ സെബാസ്റ്റ്യന് എങ്ങനെ ഇവിടം വരെ എത്തി എന്നുള്ളത് എല്ലാവർക്കും അറിയാം. പിന്നെ ഒരു കാര്യം എടുത്തു പറയുന്നു, എന്നെ എന്റെ വീട്ടിൽ നിന്ന് ഭാര്യ നാട്ടുകാരെ കൂട്ടി പിടിച്ചിട്ടില്ല എന്നുള്ള കാര്യം എടുത്തു പറയേണ്ടതുണ്ട്. എന്നെ കൊണ്ട് കൂടുതൽ പറയിപ്പിക്കരുത്. പിന്നെ വികസന കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞു. പൊട്ടിപ്പൊളിഞ്ഞു കിടന്ന ഈരാറ്റുപേട്ട വാഗമൺ റോഡ്, ഈരാറ്റുപേട്ട വാഗമൺ റോഡിന് അറുപത്തിയാറ് കോടി രൂപയുടെ ഭരണാനുമതി ഉണ്ടായിരുന്നു പി സി ജോർജ് ഇറങ്ങിപ്പോരുമ്പോൾ. അതിന്റെ സ്ഥലമേറ്റെടുപ്പ് നടപടികൾ ആരംഭിച്ചു. സ്ഥലം ഏറ്റെടുക്കാതെ റോഡ് പണിയാൻ പറ്റുമോ? സ്ഥലമേറ്റെടുപ്പ് പണികൾ ആരംഭിച്ച് എട്ട് മീറ്റർ വീതിയിൽ ഇവിടെ മുതൽ വാഗമണ്ണ് വരെ അത്യാധുനിക സൗകര്യത്തോടു കൂടി റോഡ് ഡിസൈൻ ചെയ്തിട്ട് നിങ്ങൾ പത്തൊമ്പത് കോടി രൂപയ്ക്ക് ആ റോഡ് പണിതിട്ട് പോയി. ബാക്കി നാൽപ്പത്തി ആറ് കോടി രൂപ എന്ത് ചെയ്യും? നിങ്ങൾ പറയണം. നിങ്ങൾ ഈ നാട്ടിൽ ഇപ്പോ ഈ കഴിഞ്ഞ അഞ്ചു കൊല്ലത്തിനിടയിൽ കൊട്ടാര പശ്ചിമ റോഡ് എവിടെ പോയി? അഞ്ചു വർഷമായിട്ട് അത് തകർന്ന് കിടക്കുകയാണ്. നിങ്ങൾ ഈ പറയുന്ന ഈ പന്ത്രണ്ട് B M B C road നിങ്ങൾ പൂഞ്ഞാറ്റിപ്പണം എന്ന് പറഞ്ഞു. ഞാൻ വെല്ലുവിളിക്കുന്നു, നിങ്ങളൊന്ന് പറയാമോ ഈ പന്ത്രണ്ട് B M B C road P C ജോർജിന്റെ കാലത്ത് എസ് കിട്ടിയതല്ലാത്ത പന്ത്രണ്ട് B M B C road നിങ്ങൾ എവിടെയാണ് ഉണ്ടാക്കിയതെന്ന് പറയാം? എനിക്ക് മനസ്സിലായില്ല.